ചെറിയ പെരുന്നാൾ ആഘോഷത്തോടനുബന്ധിച്ച് സൗദി യാംബുവിൽ നടന്ന ഈദ് നൈറ്റ് ശ്രദ്ധേയമായി. സ്വദേശികളും വിദേശികളായ സന്ദർശകരും വമ്പിച്ച ആഹ്ലാദത്തോടെയാണ് വൈവിധ്യമാർന്ന പരിപാടികളെ വരവേറ്റത്. യാംബു മുനിസിപ്പാലിറ്റി അധികൃതരുടെ നേതൃത്വത്തിലാണ് വർണ്ണാഭമായ സാംസ്കാരിക പരിപാടികൾ സംഘടിപ്പിച്ചത്. യാംബു ടൗണിലുള്ള ഹെറിറ്റേജ് പാർക്കിൽ പ്രത്യേക സാംസ്കാരിക പരിപാടികൾ ഒരുക്കിയിരുന്നു. സൗദി പാരമ്പര്യ കലകളും അറേബ്യൻ നാടോടി പാട്ടുകളും വാദ്യമേളങ്ങളും കോർത്തിണക്കിയുള്ള പൈതൃക പരിപാടികളും അരങ്ങേറി. അറബ് സംസ്കാരത്തിന്റെ തനത് കലകൾ പെരുന്നാൾ ആഘോഷത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ചത് ഏവർക്കും സന്തോഷം നൽകിയതായിരുന്നു. സൗദി പാരമ്പര്യ വസ്ത്രങ്ങൾ അണിഞ്ഞ് തബലയും വാളും മറ്റു പൈതൃക വസ്തുക്കളും കയ്യിലേന്തി നടത്തിയ സംഘപരിപാടികൾ പെരുന്നാൾ ആഘോഷത്തിന് പൊലിമ കൂട്ടി. പെരുന്നാൾ ദിനത്തിലെ രാവിൽ രാത്രി വൈകിയും നീണ്ടുനിന്ന സൗദി പാരമ്പര്യ കലകളുടെ വർണ്ണാഭമായ അരങ്ങേറ്റം വമ്പിച്ച കരഘോഷത്തോടെയാണ് സൗദി കുടുംബങ്ങളും സന്ദർശകരും സ്വീകരിച്ചത്.